നമ്മളെല്ലാവരും തന്നെ അടുക്കളത്തോട്ടത്തിൽ തക്കാളിയൊക്കെ നട്ടു വളർത്തുമ്പോൾ അത് നല്ല ആരോഗ്യത്തോടു കൂടി വളരണമെന്നും അതിലൊത്തിരി കായ്ഫലം നമുക്ക് കിട്ടണമെന്നൊക്കെയുള്ളൊരു ചിന്തയിലായിരിക്കും നട്ടു വളർത്തുന്നത്. പക്ഷേ ആദ്യത്തെ ഒരു വിളവെടുപ്പൊക്കെ കഴിയുമ്പോൾ നമ്മുടെ തക്കാളി ചെടിയുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് പിന്നീട് അങ്ങോട്ട് കായ്ഫലങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങും. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മൾ അത്യാവശ്യമായിട്ട് തക്കാളിയിൽ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. പ്രത്യേകിച്ച് നമ്മൾ തക്കാളി പ്രൂൺ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തക്കാളിയുടെ വളർച്ച പൂർണ്ണമായിട്ട് നിന്നുപോകും. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തക്കാളിയുടെ ശരിയായ വളർച്ചയ്ക്കും നല്ല കായപിടുത്തത്തിനുമൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്യണം. നമ്മൾ ഈ തക്കാളി പ്രൂൺ ചെയ്ത് നിർത്തുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ തക്കാളി ഒത്തിരി ഹൈറ്റിലേക്ക് പോവുകയുമില്ല, മാത്രമല്ല നമുക്ക് ഒത്തിരി കായ്ഫലം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന കമ്പുകൾ കൊണ്ട് നമുക്ക് വേറെയും ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ദാ ഈ ഒരു തക്കാളി ചെടിയാണ് പ്രൂൺ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ തക്കാളി ചെടിയുടെ രണ്ട് തണ്ടുകൾക്കിടയിലൂടെ പുതിയൊരു തണ്ട് വളർന്നു വരും. അപ്പോൾ അതിനെ നമ്മൾ പൊതുവെ സക്കറുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമുണ്ട്. അതായത് നമ്മുടെ ഒരു ചെടിയിൽ ഏകദേശം 3ഓ 4ഓ ശിഖരങ്ങൾ മാത്രം മതി. അതിൽ കൂടുതൽ ശിഖരങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ അത് നമ്മുടെ ചെടിയുടെ വളർച്ചയെ സാരമായിട്ട് തന്നെ ബാധിക്കും. ഇപ്പോൾ ദാ ഈ രണ്ട് തണ്ടുകൾക്കിടയിലൂടെ വന്നിട്ടുള്ളൊരു സക്കറാണിത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. ഇനി നമുക്ക് ദാ ഈ ഒരു കമ്പ് കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ പൂവിട്ട് തുടങ്ങുന്ന ഒരു സമയമാണ് കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റാനായിട്ട് കുറച്ച് വൈകിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ദാ ഒരു കമ്പും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ തണ്ടുകൾ കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ കമ്പുകൾ ഇനി നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മറ്റൊരു തൈയാക്കി മാറ്റിയെടുക്കാം. ഇപ്പം ഞാൻ 2 ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. സുഡോമോണക്സ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കമ്പ് ഇറക്കി വെക്കണം. ഇങ്ങനെ ഒരു 15 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പിൽ നിന്നും പുതിയ വേരുകൾ വരാനായിട്ട് തുടങ്ങും. പിന്നെ ഓരോ ദിവസവും നമ്മൾ വെള്ളം മാറ്റി ഒഴിച്ചു കൊടുക്കണം. ആദ്യത്തെ പ്രാവശ്യം മാത്രം നമ്മൾ സുഡോമോണക്സ് മിക്സ് ചെയ്ത വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി.
അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ ക്ലോറിനൊന്നും ഇല്ലാത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം ഒരു 2 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇതിന് നന്നായിട്ട് വേര് പിടിച്ച് വരും. അപ്പം അതിനുശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാം. അങ്ങനെ ഞാൻ വേര് പിടിപ്പിച്ച് മാറ്റി നട്ടിട്ടുള്ളൊരു തൈയാണ് കേട്ടോ ഇത്. അപ്പം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നല്ല ഹെൽത്തി ആയിട്ടും നല്ല ബുഷായിട്ടും ഒക്കെ ഈ ഒരു ഗ്രോ ബാഗിൽ നിൽക്കുന്നുണ്ട്. തക്കാളി ചെടി ഒരു 7ഇല 8ഇല പരുവമാവുമ്പോൾ തന്നെ നമുക്കത് പ്രൂൺ ചെയ്ത് നിർത്താം. ഇപ്പോൾ ഈ ഒരു ചെടിയുടെ തലപ്പ് നുള്ളി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുഡോമോണക്സ് മിക്സ് ചെയ്ത വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം അതിന് വേര് വരുമ്പോൾ നമുക്ക് മറ്റൊരു തൈയാക്കി മാറ്റി നടാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ തക്കാളി പ്രൂൺ ചെയ്യുമ്പോൾ കളയുന്ന ആ കമ്പുകൾ കൊണ്ട് തന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. തൈ നട്ട് ഏകദേശം ഒരു 45 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പൂ പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. തക്കാളി പ്രൂൺ ചെയ്ത് നിർത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ തക്കാളി നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയും നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടി വളർന്നു വരികയും ചെയ്യുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.